എൻ്റെ പേര് ഷീന ജോജു. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മാള സ്നേഹഗിരി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2011 ഡിസംബറിൽ എനിക്ക് തൈറോയിഡിൻ്റെ ഒരു ഓപ്പറേഷൻ ഉണ്ടാവുകയുണ്ടായി. അതിനെ തുടർന്ന് എൻ്റെ പാരാതൈറോയിഡ് എന്ന് പറഞ്ഞ ഗ്രന്ഥി അടക്കം നഷ്ടപ്പെട്ടു ഓപ്പറേഷനിൽ. അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ മൊത്തം മെറ്റബോളിസത്തെ നിയന്ത്രിക്കുന്ന സംഗതിയാണിത്. തല മുതൽ കാൽപാദം വരെ ഇതിൻ്റെ ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ ബാധിക്കും, വിറയൽ വരും, കൈകാലൊക്കെ വളഞ്ഞു പോകും. ഇങ്ങനെയൊരവസ്ഥ പെട്ടെന്ന് എനിക്കുണ്ടാവുകയും വയറെല്ലാം വീർത്ത് വരികയും എൻ്റെ പൾസ് നഷ്ടപ്പെടുകയും ചെയ്തു. ഞാൻ അപ്പം തന്നെ ആംബുലൻസിൽ ഓപ്പറേഷൻ ചെയ്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം തന്നെ ഒരു കാൽസ്യം കാർബണേറ്റ് ഇഞ്ചക്ഷൻ ചെയ്യും. അത് ഞരമ്പിലാണ് ചെയ്യുന്നത്. അത് നേരെ ഹാർട്ടിലേക്ക് എത്തും. അങ്ങനെ ഈ ഇഞ്ചക്ഷൻ പലതവണ എനിക്ക് ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടയിൽ എനിക്ക് ഇതിനെ തുടർന്ന് വളരെ പേടിയുണ്ടായിരുന്നു. ഈ പേടി കാരണം എനിക്ക് വീട്ടിൽ ഉറങ്ങാൻ പറ്റാതായി. അങ്ങനെ എനിക്ക് ഒരു ഫിസിഷ്യനെ കാണിക്കേണ്ടി വന്നു. ഫിസിഷ്യൻ പറഞ്ഞു ഇതുമൂലം വളരെയധികം സ്ട്രെസ് ഉണ്ടാവും, തലയെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞു. വയറിൽ ഗ്യാസ് കയറരുതെന്ന് പറഞ്ഞു. വയറിൽ ഗ്യാസ് കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സ്ട്രെസ്സ് കൂടും. വയറ് ഗ്യാസ് കയറിയാൽ വയറ് വീർത്തങ്ങോട്ട് വന്നിട്ട് പിന്നെ എനിക്ക് ഞാനല്ലാതായി മാറും. ശരീരമെല്ലാം വീർത്ത് വളഞ്ഞ് ഒരു വല്ലാത്തൊരു രൂപാവസ്ഥയിലേക്ക് ഞാൻ മാറാറുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഡോക്ടറെ കണ്ടു. ഡോക്ടർ കാൽസ്യ ഗുളിക ഒരു 8 ഗുളിയോളം കാൽസ്യ ഗുളിക ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. ഇപ്പോൾ അത് 4 എണ്ണായി കുറഞ്ഞു. ആ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വയറ്റിൽ ഗ്യാസ് കയറാൻ പാടില്ല. ഗ്യാസ് കയറി കഴിഞ്ഞാൽ കാൽസ്യ ഗുളിക അബ്സോർപ്ഷൻ നടക്കില്ല. അങ്ങനെ ഈ സ്ട്രെസ്സ് കയറും തോറും വയറിലെ ഗ്യാസിൻ്റെ പ്രശ്നം കൂടി വരും. എന്നെ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, ഇഞ്ചക്ഷൻ കയറ്റും, വീണ്ടും ഞാൻ വീട്ടിൽ വരും. 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അങ്ങനെയാവും. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ഒരു സൈക്കോളജിസ്റ്റിനെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ഡോക്ടറെ ഗുളിക കഴിക്കേണ്ടി വന്നു. എനിക്കൊരു പാനിക് അറ്റാക്ക് പോലെ ഉണ്ടായി. ഡോക്ടർ പറഞ്ഞു ഇത് കുറച്ച് നാൾ കഴിച്ചു കഴിഞ്ഞാൽ ഈ ഗുളിക നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ഗുളിക എഴുതി, 2-3 തരം ഗുളിക എഴുതി. അതിൽ സ്ട്രെസ് റിലീഫ് ആവാനുള്ള ഗുളികയുണ്ട്, ഉറങ്ങാനുള്ള ഗുളികയുണ്ട്, അങ്ങനെ ഉള്ള ഗുളികകളുണ്ട്. ഇത് കഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ശരീരത്തിന് വല്ലാത്തൊരു ക്ഷീണമാണ്. രാവിലെ എനിക്ക് കുർബാനയ്ക്ക് പോകാൻ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ രാവിലെ എണീറ്റ് കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ഞാനൊരു 3 വർഷത്തോളം ആ ഗുളിക കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ സ്വയമേവ ഇത് ഒന്ന് കുറയ്ക്കാൻ നോക്കി. എനിക്ക് പറ്റാണ്ടായിപ്പോൾ, ശരീരം കൊണ്ട് പറ്റാതായപ്പോൾ സ്വയം കുറയ്ക്കാൻ നോക്കി. പിറ്റേ ദിവസം തന്നെ എൻ്റെ വയറെല്ലാം വല്ലാണ്ട് വീർത്ത് വന്നു.
ഗ്യാസെല്ലാം വയറ്റിൽ നിറഞ്ഞു വന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് കാൽസ്യം ശരീരത്തിൽ നിന്ന് കുറഞ്ഞു പോയി. അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ ചെന്നു, കാൽസ്യത്തിൻ്റെ ഇഞ്ചക്ഷൻ എടുക്കും. പെട്ടെന്നൊരു മരണം കയറി വരുന്ന പോലെയാണ് ഇത് സംഭവിക്കുക. കഴുത്തെല്ലാം പെടയും ഇങ്ങനെ കിടന്ന്, അങ്ങനത്തെ ഒരു അവസ്ഥ തന്നെ ഉണ്ടാവുക. ഡോക്ടർ തുടങ്ങിയപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു 8 മണി എന്നുണ്ടെങ്കിൽ ആ 8 മണിക്ക് ആ ഗുളിക കഴിച്ചിരിക്കണം, എല്ലാ ദിവസവും 8 മണിക്ക് ഗുളിക കഴിക്കണമെന്ന് പറഞ്ഞിരുന്നു, ഈ സ്ട്രെസ്സിൻ്റെ ഗുളിക. അങ്ങനെ ഞാൻ ഇത് 3 വർഷത്തോളം കഴിച്ച് 3 വർഷമായപ്പോൾ ഇത് കുറയ്ക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും ഇങ്ങനത്തെ അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ഞാൻ വീണ്ടും സമീപിച്ചു. ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ എൻ്റെ ആ ഡോക്ടർ ചീട്ട് ഡോക്ടർ വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, ഇനി എന്നെ കാണാൻ വരണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിഷമത്തോടുകൂടി അവിടെ നിന്ന് പോന്നു. വീണ്ടും ആയുർവേദത്തെ ആശ്രയിക്കാമെന്ന് വിചാരിച്ച് ആയുർവേദ ഗുളികനെ ആശ്രയിച്ചു. ആയുർവേദ ഡോക്ടർ പറഞ്ഞു, ഈ ഗുളിക അങ്ങനെ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല, നമുക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെ നിർത്താൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഡോക്ടർ കുറേ ഗ്യാസിൻ്റെ ഗുളിക എനിക്ക് എഴുതി, അതുകൂടാതെ ഈ ഗുളികയും ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അത് 3 വർഷത്തോളം കഴിച്ചു. 3 വർഷം കഴിഞ്ഞിട്ടും അപ്പോഴും എനിക്ക് വയറിൻ്റെ എരിച്ചിലും നെഞ്ചിലും ഇവിടെ വന്ന് വന്ന് കെട്ടും. അങ്ങനെ അതും പറ്റാതെയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിവിടെ ധ്യാനത്തിന് വരുന്നത്. 7 വർഷത്തോളം ആ ഗുളിക ഞാൻ വീണ്ടും ഇംഗ്ലീഷ് ഗുളികകൾ ആശ്രയിച്ച് ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഞാൻ സ്വയമേ പോയി വാങ്ങി കഴിക്കുമായിരുന്നു ആ ഗുളിക. അത് തരില്ല ആരും, പക്ഷേ നമ്മൾ സ്ഥിരമായി വാങ്ങുന്ന ഫാർമസിക്കാരായതുകൊണ്ട് അത് നമുക്ക് തന്നിരുന്നു. അങ്ങനെ ഞാനിവിടെ ധ്യാനത്തിന് വന്ന് ആദ്യത്തെ ദിവസം തന്നെ ഞാൻ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഇവിടെ സ്തുതിക്കാൻ നിൽക്കുമ്പോൾ ഞാൻ എല്ലാവരെയും നോക്കും, എൻ്റെ കൈ ഏറ്റവും ഉയരത്തിലും എൻ്റെ സൗണ്ട് ഏറ്റവും ഉയരത്തിലും വരണ വിധത്തിൽ ഞാൻ സ്തുതിച്ചുകൊണ്ടിരുന്നു. സ്തുതിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് രാത്രി തന്നെ എൻ്റെ സൗണ്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ എന്താണ് ഞാൻ ഇത്രയും സ്തുതിച്ച് എൻ്റെ സൗണ്ട് പോയി എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം തുടങ്ങി എനിക്ക് സൗണ്ടില്ല. എങ്കിലും എൻ്റെ സ്തുതിപ്പിന് ഒരു കുറവുണ്ടായിരുന്നില്ല. സ്തുതിപ്പ് കുറയ്ക്കാതെ തന്നെ ഞാൻ എൻ്റെ ശരീരം കൊണ്ട് ഞാൻ സ്തുതിക്കാൻ നിന്നു. ശരീരം കൈയും കാലും തലയും കാലും ഒക്കെ ആട്ടി ഞാൻ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ബുധനാഴ്ച ഒരു ദിവസം ഞാൻ നന്നായി കൈ ഉയർത്തി സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉറക്കന് ദൈവത്തോട് സൗണ്ടില്ലാതെ തന്നെ ശക്തിയായി ചോദിക്കുന്നു, ദൈവമേ എനിക്കൊന്ന് ദൈവത്തെ സൗണ്ടിൽ ഉറക്കെ സ്തുതിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അച്ഛൻ ഇവിടെ നിന്ന് പറയുന്നുണ്ട്, വയറ് എരിച്ചിലുള്ളവർ, ഡിപ്രഷൻ സ്റ്റേജിലുള്ളവർ, ഇവരൊക്കെ ദൈവം തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ട്. അതുകൂടാതെ വയറ്റിൽ ഗ്യാസ് നിറയണവർ, ഇവരൊക്കെ തൊട്ട് സുഖപ്പെടുത്തുന്നുണ്ടെന്ന് ഇങ്ങനെ പിടിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പം എനിക്ക് ബോധ്യമായി, അത് എന്നെ തന്നെയാണെന്ന് ബോധ്യമായി. അപ്പം തന്നെ ഞാൻ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ തലയിൽ ആരോ തലയുടെ മുകളിൽ 2 കൊട്ട് കൊട്ടി. അപ്പം ഞാൻ ഒരിക്കലും അരിയത്തിരിക്കുന്ന ആർക്കും എന്നെ കൊട്ടാൻ പറ്റില്ല. ഞാൻ എന്നിട്ട് സൈഡിലേക്ക് 2 സൈഡിലും ബാക്കിലിരുന്നവരോട് ചോദിച്ചു, എന്നെ സൗണ്ട് ഒട്ടുമില്ലെങ്കിൽ ഞാൻ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഞാൻ ചോദിച്ചു, എന്നെ ആരെങ്കിലും കൊട്ടിയോന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ദൈവം തൊട്ടതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് വിശ്വസിച്ചു. ഞാനങ്ങനെ പിറ്റേ ദിവസം ജാഗരണ രാത്രി 1 മണി വരെ ഇവിടെ പ്രാർത്ഥനയുണ്ട് രാത്രി. ഞാൻ അന്ന് രാത്രി ഒരു 8 മണി, വീട്ടിലറിയാം എല്ലാവർക്കും 8 മണി എന്നുണ്ടെങ്കിൽ മക്കളും ഹസ്ബൻഡും 8 മണിയുടെ ഗുളിക കഴിച്ചോ എന്ന് ചോദിക്കും എന്നോട്. ഞാനങ്ങനെ ഇവിടെ ആരാധനയ്ക്ക്, രാത്രി ആരാധനയ്ക്ക് ഭക്ഷണം കഴിച്ച് വേഗം ഇവിടെ വന്ന് കുത്തിയിരുന്നു. 9 മണി 9:30ആയി. 9:30 ഞാൻ അപ്പോഴാണ് ആലോചിക്കുന്നത്, ഞാൻ ദൈവമേ ഞാൻ ഈ ഗുളിക കഴിച്ചില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ എന്നോട് ആരോ പറയണ പോലെ തോന്നി, നീ ഒരു കാര്യം ചെയ്യ്, നീ ആ ഇവിടെ ഇരിക്കുന്ന ഇതിൽ പെട്ടിയിൽ കൊണ്ട് നീ അത് നിക്ഷേപിക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ഒരു പേപ്പറിൽ എഴുതി, ദൈവമേ എന്നെ കാത്തോളേ, ഞാൻ ഇനി ഡിപ്രഷൻ, ആങ്സൈറ്റി ഡിസോർഡർ, സ്ട്രെസ്സിൻ്റെ ഗുളിക ഞാൻ ഇനി കഴിക്കില്ല എന്ന് പറഞ്ഞ് ഞാനൊരു പേപ്പറിൽ എഴുതി ഞാൻ ഇവിടെ ഇരുന്ന ഈ ബാസ്ക്കറ്റിൽ കൊണ്ടിട്ടിട്ട് ആകെ ഒരേ ഒരു ഗുളിക എനിക്കുണ്ടായുള്ളൂ. പിറ്റേ ദിവസം ഞായറാഴ്ച വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ആ ഗുളിക കിട്ടില്ല. എങ്കിലും ഞാനത് അവിടെ എഴുതിയിട്ട് ഞാൻ വീട്ടിൽ തിരിച്ചു പോയി. ഇന്നത്തേക്ക് ഒരു മാസമായി, ജനുവരി 5-നാണ് ഞാൻ ഇവിടെ ധ്യാനം കൂടാൻ വന്നത്. എന്തൊക്കെ ഒരു മാസമായി ഞാൻ ആ ഗുളിക കഴിക്കേണ്ടി വന്നിട്ടില്ല. അതുമാത്രമല്ല, ഇതുവരെ എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമോ സ്ട്രെസ് ഉണ്ട്. ഈ ഒരു മാസത്തേക്ക് ഒരുപാട് സ്ട്രെസ്സുകൾ എനിക്ക് കടന്നു പോകേണ്ടി വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ടാണ് ഇതുപോലെ സ്ട്രെസ് വന്നതെന്ന്. അപ്പം എനിക്ക് ബോധ്യപ്പെട്ടത് നിന്റെ അസുഖം മാറി എന്ന് നിനക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം സ്ട്രെസ് തന്നതെന്ന് മനസ്സിലായി. വയറ്റിൽ ഗ്യാസ് കയറാൻ പ്രശ്നമോ നെഞ്ചരിച്ചലോ യാതൊരു പ്രശ്നങ്ങളും ഇതുവരെ എനിക്കില്ല.
എന്തൊരു വലിയ സൗഖ്യമാണ് അല്ലേ? കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, വലിയൊരു സൗഖ്യം ദൈവം കൊടുത്തിരിക്കുന്നത് കേട്ടോ. മുന്നോട്ട് ഇത് വെച്ചോളോട്ടോ, ഭയങ്കര സൗഖ്യം. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നത്. ഈ സഹോദരി അനുഭവിച്ചൊരു പീഡ 7 വർഷം ഈ സൈക്കാട്രിക് ട്രീറ്റ്മെൻറ്റും മരുന്നും അത് കഴിക്കുന്നവരോ കഴിച്ചവരൊക്കെ ഉള്ളതൊക്കെ നന്നായിട്ട് അറിയാം. ഡിപ്രഷൻ, ആൻസൈറ്റി, പിന്നെ എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ കുറേ മരുന്ന്, അസിഡിറ്റി, അൾസർ, ഗ്യാസ് ട്രബിളിൻ്റെയൊക്കെ മരുന്നുകളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അത് ഇപ്പം നമ്മൾ പറഞ്ഞ ക്ലാസ്, ഇപ്പം അച്ഛനെടുത്ത ക്ലാസ്സിന് ഏറ്റവും പറ്റിയൊരു ഉദാഹരണമാണ് ഈ ചേച്ചിയുടെ സാക്ഷി കേട്ടോ. കേട്ടോ, ശബ്ദമൊക്കെ പോയി, പക്ഷെ ആ ശബ്ദം ഉള്ള ശബ്ദം വെച്ച് ദൈവത്തെ സ്തുതിച്ച് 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 ബുധനാഴ്ച രാത്രി അച്ഛൻ വിളിച്ച് പറയാണ്, ഡിപ്രഷൻ, ആൻസൈറ്റി ഇങ്ങനെയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ സൗഖ്യമുണ്ടെന്ന്. പിറ്റേ ദിവസം ഇവിടെ ജാഗരണ പ്രാർത്ഥനയുണ്ട്. എല്ലാ താമസമുള്ള ധ്യാനത്തിൻ്റെ അവസാന ദിവസം 1 മണി വരെ ജാഗരണ പ്രാർത്ഥനയാണ്. അന്നത്തെ ദിവസം മരുന്ന് കഴിക്കാൻ മറന്നുപോയി. കണ്ട് ഓർമ്മയിൽ പോലും ദൈവം സൗഖ്യം കൊടുക്കുകയാണ്. അങ്ങനെയുണ്ട് ആന്തരിക സൗഖ്യത്തിൻ്റെ മേഖലയിൽ നമ്മൾ പറയുന്നൊരു സൗഖ്യമാണ് ഓർമ്മയിൽ സൗഖ്യം കൊടുക്കും. അതായത് 7 വർഷം ഈ സഹോദരി ചെയ്തിരുന്നൊരു കാര്യം, 7-8 മണിക്ക് ഗുളിക കഴിക്കുക, അത് മറന്നുപോയി ആ സഹോദരി കഴിക്കാനായിട്ട്. 7 വർഷം ചെയ്തിരുന്നൊരു ഹാബിറ്റ്, ഒരു ശീലം, അത് മറന്നുപോയി. അതായത് ഓർമ്മയിൽ പോലും ദൈവം സൗഖ്യം കൊടുക്കുകയാണ്. 9:30 ഇപ്പോൾ ഓർമ്മയായി, എനിക്ക് ഞാൻ ഗുളിക കഴിച്ചില്ലെന്ന്, ഒരു കുഴപ്പമില്ലല്ലോ. അന്ന് മുതലിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടും ഇതുവരെ ഒത്തിരിയേറെ മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നുപോയി. പക്ഷെ ഒരു കുഴപ്പമില്ലാതെ ദൈവം കാത്തു കൊള്ളുകയാണ് കേട്ടോ. വലിയ സൗഖ്യമാണ് കേട്ടോ. ചേച്ചിയുടെ സാക്ഷ്യം നിസ്സാര സാക്ഷ്യമല്ല കേട്ടോ.
പിന്നെ അത്ഭുത ജപമാല കണ്ടുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ മകന് വേണ്ടി അത്ഭുത ജപമാല കാണുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അവന് ഭയങ്കര ദേഷ്യവും. അപ്പം അവൻ പറയും എനിക്ക് ഇപ്പോഴത്തെ പ്രായത്തിൻ്റെ അമ്മയെന്ന് പറയും. എന്നാലും ഇവന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങോട്ടാവും, വായ തോന്തിയൊക്കെ വിളിച്ചു പറയും. അപ്പം അവന് തന്നെ ഒരു ഗിൽറ്റ് ഫീലിംഗ് ആണ്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ എനിക്കിത് മാറ്റണം എന്നുണ്ട്, എനിക്ക് പറ്റണില്ല, എനിക്കിത് മാറ്റണം എന്ന് പറയും. അങ്ങനെ അത്ഭുത ജപമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഒരു 3-4 ദിവസം മുന്നേ അവൻ പറഞ്ഞു, അമ്മ എനിക്ക് എന്താണാവോ ഇപ്പം അങ്ങനെ അമ്മേനെ ചീത്ത പറയാനൊന്നും തോന്നണില്ല, എനിക്ക് തന്നെ തോന്നുന്നുണ്ട് എനിക്ക് വലിയൊരു മാറ്റം ഉണ്ടെന്ന് എനിക്ക് തോന്നണം. അപ്പം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായില്ല അത്ഭുത ജപമാലയിലെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അവൻ സ്വയം തന്നെ ഇങ്ങനെ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അതിനെ ഓർത്ത് യേശുവിനെ നന്ദി, യേശുവെ സ്തോത്രം. പിന്നെ അതുകൂടാതെ ഞാൻ ഇവിടെ ഇതിന് വന്നപ്പോൾ ബ്രദർ പറഞ്ഞു, കൗൺസിലിംഗ് പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു സെക്കൻഡ് സ്റ്റേറ്റ് ഊരി മാറ്റണമെന്ന്. അങ്ങനെ ഈ സെക്കൻഡ് സ്റ്റേറ്റ് ഊരി മാറ്റി. സെക്കൻഡ് സ്റ്റേറ്റ് ഊരി മാറ്റിയിട്ട് മകള് സെക്കൻഡ് സ്റ്റേറ്റ് ഇടണോണ്ടോ എന്ന് ചോദിച്ചു എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ട്, അങ്ങനെ ഇങ്ങോട്ട് വായോ, ചിലപ്പോൾ കുട്ടികൾ പറഞ്ഞാൽ അനുസരിക്കില്ല, ഇങ്ങോട്ട് വരാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അന്തോണിസ് പുണ്യാളുടെ നൊവേന നടക്കണ്ടായിരുന്നു 9 ദിവസത്തെ. അപ്പോൾ 7-ാം ദിവസമായപ്പോൾ ഞാൻ മകളോട് പറഞ്ഞു, മോനെ അനുഗ്രഹം കിട്ടണമെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ് കൂടി മാറ്റണം, എന്നാൽ അനുഗ്രഹം കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ പോയി. പള്ളിയിൽ നേർച്ചക്കഞ്ഞിയെല്ലാം കഴിച്ച് കുർബാനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കാൻ വീണ്ടും വന്നതിന് സമയത്ത് നോക്കിയപ്പോൾ എൻ്റെ കാതിൽ കമ്മൽ കാണാനില്ല. എൻ്റെ കാതിൽ കമ്മൽ നഷ്ടപ്പെട്ടു പോയി. കമ്മൽ കാണാണ്ടായിപ്പോൾ എല്ലാവരുടെയും അവിടെ അന്വേഷിച്ചു. അച്ഛനോടൊക്കെ പറഞ്ഞതിന് ശേഷം പള്ളിയിലകത്ത് വന്നിട്ട് മകൾ പറഞ്ഞു, അമ്മേ ഞാനൊരു കാര്യം അന്തോണിസ് പുണ്യാളോട് ചോദിച്ചു, എനിക്ക് ഒരു ഉറപ്പ് തരണം, എൻ്റെ കമ്മൽ പോവുകയാണെങ്കിൽ ഞാൻ സെക്കൻഡ് സ്റ്റേറ്റ് ഊരി മാറ്റാന്ന്. അങ്ങനെ ഉറപ്പ് ചോദിച്ചു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കമ്മൽ നഷ്ടപ്പെട്ടു. അത് അവൾക്ക് ഉറപ്പ് ബോധ്യമായി. അങ്ങനെ അവളെ സെക്കൻഡ് സ്റ്റേറ്റ് മാറ്റി. അവളുടെ ഇത്ര വലിയ അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി. ഞാൻ
ചേച്ചിയുടെ വീട് എവിടെയാ? വീട് എവിടെയാ?
മാള.
മാള. ശരി, പ്രൈസ് ലോർഡ്.